മലയാളി പ്രേക്ഷകരെല്ലാവരും കൃത്യമായി തന്നെ നോക്കുന്നൊരു കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റെ കുടുംബം. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും നാല് മക്കളും കൂടി യൂട്യൂബിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുമൊക്കെ തകർത്തു നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിനുള്ള കാരണം എന്ന് പറയാം. കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ ഭാര്യയും അത്രമാത്രം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ് എന്ന് പ്രേക്ഷകർക്ക് ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ അവർ ഏറ്റെടുത്തിരിക്കുന്നത് അവരുടെ വീട്ടിൽ വർഷങ്ങളായി ജോലി ചെയ്യുന്ന അവരുടെ പ്രിയപ്പെട്ട സന്തത സഹചാരിയായ മനോജിൻ്റെ വിവാഹത്തിന് അവരെത്തിയപ്പോഴായിരുന്നു. ആ കുടുംബം മുഴുവൻ ആ ഒരു കല്യാണത്തിന് പോയി. ഒരുപാട് കിലോമീറ്റർ യാത്ര ചെയ്താണ് മനോജിൻ്റെ വീട്ടിലെത്തിയതും അവിടെ അവർക്ക് ആശംസകൾ നൽകാനായും അനുഗ്രഹങ്ങൾ നൽകാനായും കൃഷ്ണകുമാർ എത്തിയതും. ദിയയും ഓമിയും അശ്വിനും കൃഷ്ണകുമാറും സിന്ധുവും ഒരുമിച്ചാണ് എത്തിയത്. അതുപോലെ ഇഷാനിയും ഇഷാനിയുടെ അർജുനും അഹാനയും ഹൻസിക്കയും അഹാനയുടെ പുതിയ കാറിലാണ് എത്തിയത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അഹാനയുടെയും കൃഷ്ണകുമാറിൻ്റെയും നല്ല മനസ്സിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് ഇപ്പോൾ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കാനും പറ്റുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറാനുള്ള കാരണവും അവർക്ക് മനോജിനോടുള്ള സ്നേഹം തന്നെയാണ്. അവരുടെ വീട്ടിൽ നിൽക്കുന്ന ഓരോരുത്തരോടും അവർക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഇതിനു മുൻപും ഇവരുടെ പ്രിയപ്പെട്ട ഡ്രൈവർമാരായി മാറിയവരും വീട്ടിൽ ജോലിക്ക് വന്നവരുമൊക്കെ ഒരുപാട് പേരാണ്. എന്തിനു പറയുന്നു, ദിയയുടെ വീട്ടിൽ ദിയയുടെ പ്രസവ ശുശ്രൂഷയ്ക്ക് വന്ന ആയുർവേദ സെൻറ്ററിലെ ആളുകളോട് പോലും വളരെ നല്ല പെരുമാറ്റമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നത്. പ്രേക്ഷകരും അതുതന്നെയാണ് ചോദിക്കുന്നതും സംസാരിക്കുന്നതും. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള സംസാരമായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് കൊണ്ടുവന്നത്. ആരാധകർ ഓരോരുത്തരും ഓരോ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. മനോജിനോടുള്ള സ്നേഹം തന്നെയാണ് ഈ കുടുംബത്തിനുള്ളത് എന്ന് പറയുമ്പോഴും മനോജിനോട് തീർത്താ തീരാത്ത നന്ദിയും ഇവർക്കുണ്ട്. അവർ ഇടയ്ക്കിടയ്ക്ക് അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും അറിയിക്കാറുമുണ്ട്. ആരാധകർ കൃത്യമായി തന്നെ ഈ വാർത്ത ഓരോന്നോരോന്നും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും കൂടി വാർത്തകൾ ഓരോന്നും പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ നിൽക്കുന്ന കാര്യമായി ഇത് മാറുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൃഷ്ണകുമാറും കുടുംബവും മനോജിന് എന്ത് സമ്മാനം നൽകിക്കാണുമെന്നുള്ള ഊഹത്തിലാണ് എത്തുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്ന വാർത്തകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. മനോജിനെക്കുറിച്ച് ഇവരുടെ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും അറിയാം. മനോജിനോട് സമ്മാനങ്ങൾ നൽകാൻ ഇവർ ഉറപ്പായും എത്തുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മുഴുവൻ കുടുംബവും അവിടേക്ക് എത്തുമെന്ന് ആരും കരുതിയില്ല. അശ്വിനും ദിയയും അതുപോലെ ഓബയോസിയിലെ നിരവധി പേരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓബയോസിയിലെ സ്റ്റാഫുകൾ മുഴുവൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായി ഇവർക്ക് വളരെയധികം സ്നേഹം നൽകുന്ന ഒരു ഡ്രൈവർ തന്നെയാണ്. എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ കുടുംബം ഇദ്ദേഹത്തെ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.